Thank God. സ്തോത്രം. അറിയാലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന് രണ്ടാമത്തെ ദിവസം. അതേ കർത്താവ് തന്ന ആലോചന പോലെ നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന. പ്രിയരെ, വളരെ സന്തോഷത്തോടെ പറയട്ടെ, എന്നും എനിക്കൊരു അത്ഭുതമാണ്. അത്ഭുതമെന്ന് പറഞ്ഞാൽ ഓരോ ഉപവാസ പ്രാർത്ഥനകൾ കഴിഞ്ഞ് ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാറുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഇല്ല, ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ ഉപവസിക്കുന്ന സമയത്ത് ദൈവസന്നിധിയിൽ നമ്മൾ ആവശ്യപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ചില വിഷയങ്ങൾ മുൻനിർത്തിയാണല്ലോ നമ്മൾ ഉപവസിക്കുന്നത്. എന്നാൽ ഈ തിരിഞ്ഞു നോക്കലിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ആവശ്യപ്പെട്ടത് മാത്രമല്ല, നമുക്ക് ആവശ്യമായിരുന്നതും എന്നാൽ നമ്മൾ ആവശ്യപ്പെടാത്തതുമായ ഒത്തിരി വിഷയങ്ങളുടെ വിടുതൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ലെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മൾ ഉപവാസത്തിൻ്റെ സമയത്ത് ദൈവസന്നിധിയിൽ വയ്ക്കുന്ന വിഷയം മറ്റു പല വിഷയങ്ങളെക്കാളും വലുതായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റതൊക്കെ താരതമ്യേന ചെറിയ വിഷയങ്ങളാണല്ലോ വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മാറ്റിവെക്കുന്നതായിരിക്കാം. എന്നാൽ ഉപവാസം കഴിഞ്ഞ് ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി വിഷയങ്ങൾ, ലിസ്റ്റ് ചെയ്യത്തക്ക വിഷയങ്ങളുടെ വിടുതലുകൾ കാണുവാൻ കഴിയും. അതേ പ്രാർത്ഥനയും ഉപവാസവും നിങ്ങൾക്കാവശ്യമുള്ളത് നിങ്ങൾ ചോദിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിക്കുമാറാക്കുന്ന അത്ഭുത പ്രവർത്തിക്ക് കാരണമായി മാറും. ഓ thank God. ഇത് തന്നെ ഇന്നത്തെ ദൂത്. ആമേൻ. സ്തോത്രം. മത്തായി സുവിശേഷം പതിനാലാം അധ്യായത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന അയ്യായിരം പുരുഷന്മാർ മൂന്ന് ദിവസം അവർ ആഹാരം കഴിക്കുന്നില്ല. മീൻസ് അവർ ഉപവസിക്കുന്നു. അവർക്ക് ആഹാരം കഴിക്കുവാൻ പറ്റത്തില്ല, കാരണം അവർ യേശുവിനൊപ്പമായിരിക്കുന്നു. യേശുവിനൊപ്പമായിരിക്കുമ്പോൾ ആഹാരത്തെക്കുറിച്ച് അവർക്ക് എങ്ങനെ ചിന്തിക്കുവാൻ കഴിയും? അയ്യോ, എന്തൊരു സന്തോഷമല്ലേ യേശുവിനൊപ്പമായിരിക്കുന്ന സന്തോഷം. ആ പലരും ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഇത്രമാത്രം ഉപവസിക്കുമ്പോൾ എന്താ കിട്ടുന്നതെന്ന്. ഈ ലോകത്തിൽ ആർക്കും തരുവാൻ കഴിയാത്ത സന്തോഷമാ പ്രിയരെ. അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്ന് എനിക്കറിയത്തില്ല. ആദ്യ സമയങ്ങളിലൊക്കെ ഇതേ ചോദ്യം എൻ്റെ ഭാര്യയിൽ നിന്നുണ്ടാകാറുണ്ട്. എന്തിനാ ഇങ്ങനെ ഉപവസിക്കുന്നത്? ആ ശരീരത്തിന് ബുദ്ധിമുട്ടല്ലേ, മറ്റു പല കാര്യങ്ങളും ഒരു ഭാര്യ എന്ന നിലയിൽ അറിയാമല്ലോ. അവൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ മുൻപോട്ടുള്ള ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? പക്ഷേ എനിക്ക് അന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ പറ്റിയിട്ടില്ല, ഇന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം അവൾക്കും തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ലോകത്തിൽ നിന്ന് കിട്ടുന്നതല്ലെന്നേ. നല്ലൊരു ജോലിക്കാരനായിരുന്നപ്പോൾ, ഒരു ബാങ്ക് എംപ്ലോയി ആയിരുന്നപ്പോൾ എനിക്ക് കിട്ടിയിട്ടില്ല. ആ പേര് കൊണ്ട് എനിക്ക് കിട്ടിയിട്ടില്ല. മാസാമാസം കിട്ടുന്ന ശമ്പളം കൊണ്ട് കിട്ടിയിട്ടില്ല. മറ്റു പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോഴൊന്നും കിട്ടിയിട്ടില്ല. പലതും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അപ്പോഴൊന്നും കിട്ടിയിട്ടില്ല. ഏറ്റവും വലിയ സന്തോഷം ഞാൻ അനുഭവിക്കുന്നത് ഉപവസിക്കുമ്പോഴാണ്. കാരണം ഞാൻ ഉപനോടുകൂടെ, എൻ്റെ അപ്പനോടുകൂടെ വസിക്കുന്നു. എൻ്റെ ശരീരം ക്ഷീണിക്കും, അത് റിയാലിറ്റിയാണ്. എന്നാൽ എൻ്റെ ആത്മാവ് പുഷ്ടിപ്പെടുന്നു, അപ്പനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. ആ സന്തോഷം. അതേ മൂന്ന് ദിവസം ആ അയ്യായിരം ആണുങ്ങളും അവരുടെ പത്ത് പതിനായിരം പെണ്ണുങ്ങളും അവരുടെ പത്ത് പതിനയ്യായിരത്തിലധികം വരുന്ന കുഞ്ഞുകുട്ടികളും പിന്നെ കണക്കിൽപ്പെടാത്ത വയോവൃദ്ധന്മാരും അവരൊക്കെ ആനന്ദത്തിനകത്തായിരുന്നു, ആ സന്തോഷത്തിനകത്തായിരുന്നു. അവർ ഉപവസിക്കുകയായിരുന്നു. ഫലമെന്താ? അവർ ചോദിച്ചില്ല, കർത്താവേ ഞങ്ങൾക്ക് ആഹാരം തരണമേ. അവർ ചോദിച്ചില്ല. മറിച്ച് കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, അവർക്ക് കൊടുക്കണം. അവർ വഴിയിൽ തളർന്നു പോകുവാൻ ഇടയുണ്ട്. അവർ വഴിയിൽ തളർന്നു പോകാതെ എത്തേണ്ടിടത്ത് എത്തുവാൻ, എനിക്കൊപ്പം ഇരുന്നവർ തളർന്നു പോകുവാൻ ഇടവരരുത്. അതെ, നിങ്ങൾ കർത്താവിനൊപ്പം ഇരിക്കുമെങ്കിൽ നിങ്ങൾ തളർന്നു പോകുവാൻ ഇടവരത്തില്ല. നിങ്ങൾ എത്തേണ്ടിടത്ത് എത്തും. അതിനു വേണ്ടത് കർത്താവ് തരും. യെസ്, യേശുവിൻ നാമത്തിൽ ആ വലിയ ജനക്കൂട്ടത്തിന് കൊടുക്കുവാൻ ശിഷ്യന്മാരോട് കൽപ്പിച്ച കർത്താവ്, ശിഷ്യന്മാരുടെ കരങ്ങളിൽ വർദ്ധിപ്പിച്ച് നൽകിയ കർത്താവ് ഇന്ന് ഞങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾക്ക് തരുവാൻ, നിങ്ങൾ വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ വേണ്ടത് തരുവാൻ. അതേ, നിങ്ങൾക്ക് തരുവാനുള്ളത് ഞങ്ങളുടെ കരങ്ങളിൽ വർദ്ധിപ്പിച്ച് തന്നിട്ടുണ്ട്. അത് തിന്ന് തൃപ്തിയോടെ നിങ്ങൾ മുൻപോട്ട് പോകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദര സഹോദരി, നീ വഴിയിൽ തളർന്നു പോകുവാൻ ഓ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. മാതാവേ, പിതാവേ, നിങ്ങൾ വഴിയിൽ തളർന്ന് വീണു പോകുവാൻ അവിധത്തിൽ നിങ്ങളായിരിക്കുന്നത് നിങ്ങളെ പകയ്ക്കുന്നവർ, നിങ്ങളുടെ ശത്രുക്കൾ കണ്ട് ചിരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. കുഞ്ഞുമക്കളെ, നിങ്ങൾ അങ്ങും ഇങ്ങും എത്താതെ പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും നിങ്ങൾ തയ്യാറാകുമെങ്കിൽ പ്രാർത്ഥനയിലൂടെ ഉപവാസത്തിലൂടെ വർദ്ധിച്ചു വരുന്നത് നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിക്കും. അപ്പോൾ അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. എന്തേലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ പ്രിയരെ, ഉപവസിക്കാതിരിക്കരുതേ. ഉപവസിക്കുവാൻ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ നിങ്ങൾ ഉപവസിക്കണം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ഒറ്റയ്ക്കാണ്, അയ്യോ എനിക്കിവിടെ എങ്ങനെ ഉപവസിക്കുവാൻ കഴിയും, ഭാരപ്പെടേണ്ട. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ഈ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഒരു ആലോചന നിങ്ങളുമായി പങ്കുവച്ച് ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുവാൻ കൃപയാൽ ഞാൻ ശരണപ്പെടുന്നു. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം അവിടെ ഇവ്വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഉടനെ അവൻ എഴുന്നേറ്റു കിടക്ക എടുത്ത് എല്ലാവരും അവനെ കാൺകെ പുറപ്പെട്ടു. അതുകൊണ്ട് എല്ലാവരും വിസ്മയിച്ചു, ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇങ്ങനെ ഒരു നാളും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നിങ്ങളുടെ ജീവിതം കാരണമായി മാറുവാൻ പോകുന്നു. അതേ സഹോദരാ സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ അറിയുന്നവർ പറയുവാൻ പോകുന്നു, ഇങ്ങനെ ഒന്ന് ഒരു നാളും കണ്ടിട്ടില്ല. അതേ ആ ജോലി സ്ഥലത്ത്, നീ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഒരു നാളും ആരും കണ്ടിട്ടില്ലാത്തത് നിന്നിലൂടെ എൻ്റെ കർത്താവ് ചെയ്തെടുക്കുവാൻ പോകുന്നു. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഒരു പക്ഷെ നീ പറയും, എൻ്റെ പ്രായം കഴിഞ്ഞു പോയി, എൻ്റെ എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഇവിടെ എനിക്കിനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, അവരുടെ നോംസ്, അവരുടെ നിയമങ്ങൾ അനുസരിച്ച് എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അതാണ് നിന്നെ ഭയപ്പെടുത്തുന്നത്, ഭാരപ്പെടുത്തുന്നത്. മറ്റുള്ളവർക്കെല്ലാം അറിയാം നിന്നെ സഹായിക്കണമെന്നുള്ളവരുണ്ട്, നിനക്കൊപ്പം നിൽക്കണമെന്ന്, നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ളവരുണ്ട്. പക്ഷേ അവർക്കൊന്നും ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. എന്നാൽ അവർ അതേ അവർ കണ്ട് ആശ്ചര്യപ്പെടുവാൻ തക്കവണ്ണം ഒരു നാളും നിന്റെ സാഹചര്യത്തിലുള്ള ആർക്കും തുടരുവാൻ കഴിയാത്ത സ്ഥാനത്ത് നിന്നെ തുടരുമാറാക്കി. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഒരു നാളും കണ്ടിട്ടില്ലാത്തത്, ഒരു നാളും ആരും കണ്ടിട്ടില്ലാത്തത് എൻ്റെ ദൈവം പ്രവർത്തിക്കുവാൻ പോകുക. ചിലർ നിനക്ക് വിരോധമായി പദ്ധതികൾ ഒരുക്കി നിന്നെ പുറത്താക്കുവാൻ വേണ്ടതൊക്കെ ചെയ്തു. അവർക്കറിയാം ഇത്രയും മതി, നീ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്തായിക്കോളൂ, നീ ഇട്ടിട്ട് ഓടിക്കോളൂ, ഇനി അവിടെ പിടിച്ചു നിൽക്കത്തില്ല. സഹോദരി, നിന്നെ കൊണ്ട് ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. നീ ചിന്തിക്കുന്നുണ്ട്, അയ്യോ എന്തുകൊണ്ടാ എനിക്കിങ്ങനെ, എന്തോരം കഷ്ടപ്പെട്ടിട്ടാ, എന്തോടെ എന്തോരം കടം വാങ്ങിയിട്ടാ ഞാനിവിടെ വന്നത് അല്ലേ സഹോദര? ചിന്തിക്കുന്നില്ല. പക്ഷെ നിൽക്കുവാൻ കഴിയുന്നില്ല. എങ്ങനെയെങ്കിലും തിരിച്ചു പോയാൽ മതി, എങ്ങനെയെങ്കിലും തിരിച്ചു പോയാൽ മതി. നീ അറിയുന്നില്ല അവർ ചെയ്യുവാനുള്ളത് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിൽക്കാതിരിക്കുവാൻ, നീ ആ ജോലി സ്ഥലത്ത് തുടരാതിരിക്കുവാൻ, അതേ ആ ഭവനത്തിനകത്ത് കടന്നുപോയി നാട്ടുകാരുടെ മുമ്പിൽ തലകുനിച്ച് ഒന്നുമില്ലാത്തവനെ കടം വാങ്ങുന്നവനെ കൈനീട്ടി നിൽക്കുന്നത് കാണുവാൻ വേണ്ടത് ചെയ്തൊരു കൂട്ടം അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ പറയുവാൻ പോകുക, ഒരു നാളും ഇങ്ങനെ ഒന്ന് കണ്ടിട്ടില്ല. ഓ thank God. നീ നീ തകർന്ന്, നീ നഷ്ടപ്പെട്ടവനായി, നീ പരാജയപ്പെട്ട് മടങ്ങിപ്പോകുന്നത് കാണുവാൻ കാത്തിരിക്കുന്നവർ കാത്തിരിക്കുന്നവർ പറയുവാൻ പോകുക, ഇതെന്ത് അത്ഭുതം, ഇതെങ്ങനെ സംഭവിച്ചു? ഞങ്ങളുടെ മന്ത്രവാദിക്ക് തെറ്റിപ്പോയോ? ഞങ്ങൾക്ക് വേണ്ടി ക്ഷുദ്രം ചെയ്തു തന്ന ആളിന് തെറ്റിപ്പോയോ? ഞങ്ങളുടെ നേർച്ച ഫലിച്ചില്ലേ? ഓ thank God. അവർ കൺഫ്യൂഷൻ ആകുവാൻ പോകുക. നിന്നെ മുൻനിർത്തി ഒത്തിരി പേർക്ക് എൻ്റെ കർത്താവ് കൺഫ്യൂഷൻ വരുത്തുക. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, ഒരു നാളും ഒരു നാളും നിന്നെ അറിയുന്നവർ, നിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായവർ കണ്ടിട്ടില്ലാത്തത് എൻ്റെ ദൈവം നിന്നെ മുൻനിർത്തി ചെയ്യുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിന്റെ കുടുംബത്തെ തകർത്ത് നിന്നെ ഒറ്റയ്ക്കാക്കി ഭർത്താവിനൊപ്പം സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഷഖറാഥനെ ഷന്ധൂർകന ദീപൽ പൗഡർ ഷന്ധാരകന യേശുവിൻ നാമത്തിൽ. സഹോദരി, നിന്റെ കണ്ണുനീരിന്റെ കാരണം അന്വേഷിച്ച് പോയിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നീ പലപ്പോഴും ചിന്തിക്കുക, എന്തുകൊണ്ടാ ഇവരെനിക്ക് വിരോധമായി മാറിയേ? എന്തുകൊണ്ടാ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നെ സംശയിക്കുന്നത്? എന്തുകൊണ്ടാണ് അവനെന്നെ മാറ്റി നിർത്തുന്നത്? നീ പ്രതീക്ഷയോടെ അടുത്ത് ചെല്ലുന്നുണ്ട്. ഓഹ്, കരയുക സഹോദരി, നീ തള്ളി മാറ്റി.
എന്തോ ഒരിഷ്ടമില്ലാത്ത ജന്തുവിനെ കാണുന്നത് പോലെ തള്ളി മാറ്റി കടന്നു പോകുന്ന ഭർത്താവ്. നിന്റെ ഭാരം ആരോട് പറയണമെന്നറിയത്തില്ല, നിന്റെ വേദന എവിടെ ഇറക്കി വെക്കണമെന്നറിയത്തില്ല. അതേ, നിന്റെ അവസ്ഥയ്ക്ക് കാരണമായവർ, നിന്റെ അവസ്ഥ അറിയുന്നവർ, ഇങ്ങനെ ഒരു നാളും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് പ്രവർത്തിക്കുവാൻ പോകുക. ഈ അവസ്ഥ നീ അത് തിരിച്ചറിയുന്നുണ്ട്. ഇനി ശരിയാകത്തില്ല, എൻ്റെ ഭർത്താവ് ഇനി ഒരിക്കലും എന്നെ സ്നേഹിക്കത്തില്ല. കാരണം പലതായിരിക്കാം, അറിഞ്ഞോ അറിയാതെയോ വന്നു പോയ വീഴ്ചയായിരിക്കാം, എവിടെയോ തെറ്റിപ്പോയി, വേഗത്തിലോടി വേഗത്തിലോടി പലതും കൂടെ ഉണ്ടാകണമെന്ന് കണ്ടു, കരുതി, ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടതൊക്കെ നിന്റെ കഷ്ടപ്പാടിന് കാരണമായി മാറിയിരിക്കുന്നു. അറിയത്തില്ല, ഇനി ഇനി ഒരിക്കലും ശരിയാകത്തില്ല. കോടതിയുടെ മുമ്പിൽ തലകുനിച്ച് നിന്ന് പിറുപിറുക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്തിട്ടാ ഞാൻ ഈ കോടതി കയറി ഇറങ്ങേണ്ടി വന്നത്? നിന്റെ ഭർത്താവിനെ സ്നേഹിച്ച് അവനൊപ്പം ചേർന്ന് നിന്നിട്ട് നിന്നെ തള്ളി അകറ്റി അവനോടിപ്പോകുവാൻ പഴുതുകൾ അന്വേഷിക്കുന്നു. ചെയ്യാത്തതും പറയാത്തതും പറഞ്ഞ് ഒത്തിരി പേർ വിസ്മയിക്കുവാൻ തക്കവണ്ണം ഒരു നാളും കണ്ടിട്ടില്ലാത്തത് നിന്റെ വക്കീൽ വിസ്മയിക്കുവാൻ തക്കവണ്ണം, യാസ് യേശുവിൻ നാമത്തിൽ ആ ജഡ്ജ് വിസ്മയിക്കുവാൻ തക്കവണ്ണം, ആ മീഡിയേഷൻ റൂമിലിരിക്കുന്നവർ നിങ്ങളെ കണ്ടവർ വിസ്മയിക്കുവാൻ തക്കവണ്ണം ഒരു നാളും ആരുടെ ജീവിതത്തിലും കണ്ടിട്ടില്ലാത്തത് എൻ്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യുകയാ സഹോദര. ആരുടെ ജീവിതത്തിലും ഒരു നാളും കണ്ടിട്ടില്ലാത്തത്, ആരുടെ ഫാമിലി ലൈഫിലും ഒരു നാളും കണ്ടിട്ടില്ലാത്തത് എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യുക. ഒത്തിരി പേർ വിസ്മയിക്കുവാൻ തക്കവണ്ണം യാസ് യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഉപവാസത്തിൻ്റെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ ഒത്തിരി പേർ വിസ്മയിക്കുമാറാകുന്നത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക. മാതാവേ, പിതാവേ, സ്തോത്രം. ചിലർ പറയുവാൻ പോകുക, ഇന്ന് പറയുന്നത് മാറ്റി. അതെ, എനിക്ക് സന്തോഷത്തോടെ പറയുവാൻ കഴിയും, ഇന്ന് നിന്റെ തലമുറകളെക്കുറിച്ച് പറയുന്നത് ചിലർ മാറ്റി പറയുവാൻ പോകുക. അയ്യോ, ഇതെങ്ങനെ സംഭവിച്ചു, ഞങ്ങളിത് കരുതിയില്ലല്ലോ, ഞങ്ങളിത് ചിന്തിച്ചില്ലല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിക്കുവാൻ തോന്നിയില്ലല്ലോ. അവരൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവൻ രക്ഷപ്പെടത്തില്ല. സ്തോത്രം. അവൻ ഈ ദേശത്തിലെ ഒരു രക്തസാക്ഷിയായിത്തീരും. ആമേൻ. സ്തോത്രം. അധികാരികളുടെ രക്തസാക്ഷി. മദ്യവും മയക്കുമരുന്നും നിർലോഭം ഒഴുകുവാൻ അവസരം ഒരുക്കിക്കൊടുത്ത് യുവാക്കളെ കൊന്ന് മാതാപിതാക്കളുടെ കണ്ണുനീരും വേദനയും ശാപവും വാങ്ങിക്കൂട്ടുന്ന അധികാരികളുടെ രക്തസാക്ഷി. പലതും കാട്ടി മയക്കി നിന്റെ തലമുറകളെ നിന്നിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകുന്ന ദേശത്തിലെ ഭ്രാന്ത് പിടിച്ചവന്മാരുടെ രക്തസാക്ഷി. അവർ പറയുന്നുണ്ട്, അവനെ ചൂണ്ടി, നിന്നെ ചൂണ്ടി, നിന്റെ ഭർത്താവിനെ ചൂണ്ടി ദേശം പറയും, കുടിച്ചു കുടിച്ച് നശിച്ച, വലിച്ച് വലിച്ച് നശിച്ച, മയക്കുമരുന്ന് ഉപയോഗിച്ച് ഒന്നുമില്ലാതായി തീർന്നൊരു കുടുംബം.
അങ്ങനെ ഒരു മകനുള്ള മാതാവ്, അവർക്കതുമാത്രമേ പറയുവാൻ കഴിയൂ എന്ന് ചിന്തിച്ചുറച്ച സ്ഥാനത്ത് നിന്ന് ഇന്നവർ നല്ലതുപോലെ പറയുന്നുണ്ട്. നാല് പേർ കൂടുന്നിടത്ത് നിന്നെ കണ്ടാൽ മൂന്ന് പേരെ മാറ്റി നിർത്തി അവർ പറയുന്നത് ഇതാണ്, അവളെ കണ്ടില്ലേ, അവളെ മോന, അവിടെ അവൻ. വിസ്തരിച്ചു പറയുക, വിസ്തരിച്ചു പറയുക, വിസ്തരിച്ചു പറയുന്നവർ വിസ്മയിച്ചു പറയുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ ദൂത, വിസ്തരിച്ചു പറയുന്നവർ വിസ്മയിച്ചു പറയുവാൻ പോകുക. ഒരു നാളും ഞങ്ങളിങ്ങനെ കണ്ടിട്ടില്ല. നിന്റെ മകൻ, അതെ നിന്റെ മകൻ നിനക്കൊപ്പം സന്തോഷത്തോടെ ദേശത്തിലെ സാക്ഷിയായി നിൽക്കുന്നത് കണ്ടിട്ട് പലരും അസൂയയോടെ ആ കുഞ്ഞിനെ കണ്ടുപഠിക്ക്. ഓ സ്തോത്രം, അവളുടെ മകനെ കണ്ടുപഠിക്ക്. ഓ അവൻ്റെ മകനെ കണ്ടുപഠിക്ക്. ഓ സ്തോത്രം, അവരുടെ മകളെ കണ്ടുപഠിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ വിസ്മയമായി മാറുവാൻ പോകുക. വിസ്തരിച്ചു പറഞ്ഞവർ വിസ്മയത്തോടെ പറയുവാൻ തക്കവണ്ണം ആരും ഒരു നാളും കണ്ടിട്ടില്ലാത്തത്, ദേശത്തിൽ ആരുടെ ജീവിതത്തിലും കണ്ടിട്ടില്ലാത്തത്, മാതാവേ പിതാവേ, പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം കാണുമാറാക്കുക. ഓ thank God. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ദൈവദാസനെ, ഈ അവസ്ഥയിലായിരുന്ന ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഒത്തിരി ഭവനങ്ങൾക്കകത്ത് ആ രക്തസാക്ഷികളുണ്ടല്ലോ, മദ്യത്തിന്റെ രക്തസാക്ഷികളുണ്ടല്ലോ, ദുർനടപ്പിന്റെ രക്തസാക്ഷികളുണ്ടല്ലോ, കൂട്ടുകെട്ടിന്റെ രക്തസാക്ഷികളുണ്ടല്ലോ, പിന്നെ ഞങ്ങളെങ്ങനെ ഒഴിവുള്ളവരായിത്തീരും? കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണ്, നിങ്ങൾ ഉപവസിക്കുന്നവരാണ്. ഒപ്പം പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന ഒരു കൂട്ടായ്മയ്ക്കൊപ്പം നിങ്ങൾ ആയിരിക്കുന്നു. നിങ്ങൾ ലോകത്തിലേക്ക് നോക്കിയേ, കുറ്റം പറയുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന, ഭോഷത്വം പറയുന്ന ആളാകുവാനും പേരും പെരുമയും പ്രശസ്തിയും ഉയർത്തുവാനും വേണ്ടി പടവെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കൂട്ടത്തിന് മധ്യത്തിൽ, അതെ, ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. കാരണം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന ഒരു കൂട്ടായ്മയ്ക്കൊപ്പം ആയിരിക്കുന്നു. ഞങ്ങൾക്ക് ആരുടെയും കുറ്റം പറയുവാനില്ല, ഞങ്ങൾക്ക് പേരും പെരുമയും പ്രശസ്തിയും ഉയർത്തുവാനില്ല, ഞങ്ങൾക്ക് ചില ചിലരുടെ മുമ്പിൽ കസേര വലിച്ചിട്ട് ഇരിക്കുവാനില്ല, ഞങ്ങൾക്ക് മുട്ടിന്മേൽ നിൽക്കുവാനും നിലത്തിരിക്കുവാനുമാണ് താല്പര്യം. ഞങ്ങൾ ഇരുന്നാൽ അപ്പൻ ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. ഞങ്ങളത് അറിയുന്നു. ഇരുപത്തിയൊന്ന് ദിവസം പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ ഇരിക്കുമ്പോൾ അതേ ഞങ്ങൾ അറിയുന്നു, ദൈവം ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. നീ ഇരിക്കുന്നുവെങ്കിൽ മാതാവേ പിതാവേ, ദൈവം നിനക്ക് വേണ്ടി എഴുന്നേൽക്കും. ഓ യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നീ ചിരിക്കുവാൻ പോകുക. നിന്റെ ചിരി കണ്ടിട്ട് ഒത്തിരി പേർ പറയുവാൻ പോകുക, ഇതുവരെ ഇങ്ങനെ ഒരു ചിരി കണ്ടിട്ടില്ല. ആമേൻ, ആമേൻ, ആമേൻ. ചിലരൊക്കെ ചിന്തിക്കും, അയ്യോ ഭയങ്കര ഒരു ദൈവദാസൻ എന്തിനായിരുന്നു ഇങ്ങനെ ചിരിക്കുന്നേ? അതകത്ത് അകത്തുള്ള സന്തോഷം വന്നേ. സ്തോത്രം. ഈ ചിരി നിങ്ങളിലുണ്ടാകുവാൻ പോകുക. സ്തോത്രം. കർത്താവ് കൂടെയുള്ളവൻ്റെ ചിരി, ആ സ്തോത്രം, അറിയുന്നവരെ കാണുന്നവരും അസൂയോടെ നോക്കുമ്പോ സ്തോത്രം വിസ്മയിച്ചാ നോക്കുന്നേ, ഇതെങ്ങനെയാ, ഇവരെങ്ങനെയാ നിൽക്കുന്നേ? സ്തോത്രം. പ്രൈസർ ഫാമിലിയിൽ നിങ്ങൾക്കറിയാമല്ലോ, വെള്ളിയാഴ്ചകളിൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. നിങ്ങൾ കേട്ടു നോക്കുക. ഓരോ ഉപവാസ പ്രാർത്ഥനയിലുമുള്ള സാക്ഷ്യങ്ങൾ നിങ്ങൾ പങ്കുകൊണ്ട് അനുഭവിച്ചവരായിരിക്കാം. അനുഭവിക്കാത്തവരാണെങ്കിൽ ലൈവായി നിങ്ങൾ ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്ത് ആ സാക്ഷ്യങ്ങൾ കേൾക്കുക. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, ദേവദാസൻ എന്താണ് ആ സാക്ഷ്യങ്ങളുടെ പ്രത്യേകത? പ്രിയരെ, ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, ഒരു മീറ്റിങ്ങിന് മധ്യത്തിൽ ഞങ്ങൾ ഒത്തിരി മീറ്റിങ്ങുകളിൽ കടന്നു പോയിട്ടുണ്ട്, ഒത്തിരി ഇടത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒത്തിരി വലിയ സാക്ഷ്യങ്ങൾ ശുശ്രൂഷയുടെ മധ്യത്തിൽ കേൾക്കുവാനും കാണുവാനും കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകിയിട്ടും ഉണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും സ്റ്റേജിൽ നിൽക്കുമ്പോൾ താഴെ നടക്കുന്നത് കാണുവാൻ ഞങ്ങളുടെ മിടുക്ക് കൊണ്ടല്ല, കർത്താവ് ചെയ്തതുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ആ സമയത്ത് അവർ ആവേശത്തോടെ വിശ്വാസത്തിന് പുറത്ത് വന്ന് പറയുന്ന സാക്ഷ്യങ്ങളാണ്. ഞങ്ങൾക്കറിയാം, ആ ആ ഒരു ആ ഒരു അന്തരീക്ഷത്തിൽ, ആ വലിയ ദൈവ സാന്നിധ്യത്തിന് മധ്യത്തിൽ മൂടി വയ്ക്കുവാൻ കഴിയാതെ വിളിച്ചു പറയുന്നതാണ്. എന്നാൽ പ്രൈസർ ഫാമിലി വെള്ളിയാഴ്ചകളിൽ കേൾക്കുന്ന സാക്ഷ്യത്തിന് അതിനപ്പുറമായ മറ്റൊരു തലമുണ്ട്. എന്താണെന്നറിയാമോ? പരീക്ഷിച്ച് നിരീക്ഷിച്ച് തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള സാക്ഷ്യം. ഓ thank God. അസുഖം മാറിയോ? മാറിയോ? സ്തോത്രം. ഓരോ ദിവസവും വെള്ളിയാഴ്ച ദൈവം പ്രവർത്തിക്കുമ്പോൾ അടുത്ത വെള്ളിയാഴ്ച വരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും, മാറിയോ മാറിയോ മാറിയോ. എന്നിട്ട് വെള്ളിയാഴ്ച മീറ്റിംഗ് തുടങ്ങുമ്പോൾ കമന്റ് ഇടും, ദൈവദാസനെ സൗഖ്യമായി. ഓ യെസ്, യേശുവിൻ നാമത്തിൽ ആമേൻ. ആ സാക്ഷ്യം ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് കൊണ്ടാ, പ്രാർത്ഥിക്കുന്നത് കൊണ്ടാ, ഉപവസിക്കുന്നത് കൊണ്ടാ. പ്രാർത്ഥിക്കുന്ന ഉപവസിക്കുന്ന നിങ്ങളുടെ ആ ചിരിയെ മോശിച്ചു കളയുവാൻ ഒരു പന്ന പിശാചിനും കഴിയത്തേയില്ല. റെഡിയാണോ ഉപവസിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ റെഡിയാണോ സഹോദരി സഹോദര? വിസ്മയിക്കുവാൻ പോവുകയാണ്. നിന്റെ ഭവനത്തിൽ നിന്നുയരുന്ന പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടിട്ട് നിന്റെ ഭവനത്തിൻ്റെ ആരാധനയുടെ അന്തരീക്ഷങ്ങൾ, നിന്റെ ഭവനത്തിലെ ആരാധനയുടെ അന്തരീക്ഷം കണ്ടിട്ട് ഒപ്പമുള്ളവർ വിസ്മയിച്ചു പറയുവാൻ പോകുക, സ്തോത്രം, ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെയൊരു സ്തോത്രം ആത്മപകർച്ച ഞങ്ങൾ കണ്ടിട്ടില്ല. ആ ചുറ്റുപാടുമുള്ള വീടുകൾക്കകത്ത് പോലും ഇരിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവ സാന്നിധ്യം നിന്റെ ഭവനത്തിനകത്ത് ഇറങ്ങി വരിക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ദൈവ സാന്നിധ്യം ഇറങ്ങി വരിക. ആ വരൾച്ച മാറുക, മരുഭൂമിയുടെ അനുഭവം മാറുക. പ്രാർത്ഥനയില്ലാതെ, വചനധ്യാനമില്ലാതെ, ഉപവാസമില്ലാതെ അടഞ്ഞു കിടക്കുന്ന നിന്റെ ഭവനത്തിനകത്തേക്ക് പ്രാർത്ഥനയുടെ അനുഭവം വെളിപ്പെട്ടിറങ്ങുക. ഓ thank God. യേശുവിൻ നാമത്തിൽ ആത്മീയമായൊരു ഉണർവ്. നിങ്ങളെ കാണുന്നവർ വിസ്മയിക്കുവാൻ പോവുക, ഇവനിതെന്താ പറ്റിയേ, ഇവൾക്കിതെന്താ പറ്റിയേ. ഓ thank God. ആ ദൈവ സാന്നിധ്യം. ആമേൻ, സ്തോത്രം. സാഹചര്യം ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ അവസ്ഥ ഏതുമായിക്കൊള്ളട്ടെ, അതിന് മധ്യത്തിലും ചിരിയോടെ നിങ്ങളെ കണ്ട് പലരും വിസ്മയിക്കുവാൻ പോകുക. ആരിലും ഒരു നാളും കണ്ടിട്ടില്ലാത്തത് എൻ്റെ കർത്താവ് ചെയ്യുവാൻ പോകുക. അതേ, ഒത്തിരി പേർ നീ ആയിരിക്കുന്ന അതേ അവസ്ഥയിൽ അവർക്കുള്ളതെല്ലാം ജപ്തിയായി പോയി, കടം കയറി ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, നാട് വിടേണ്ടി വന്നു. നീ അങ്ങനെ ചിന്തിച്ചായിരിക്കുക, എവിടെയെങ്കിലും ഓടിപ്പോകാം, ഒളിച്ചു താമസിക്കാം, ആരും കാണാത്തിടത്ത്, ആരും കാണാത്തിടത്ത് ഒളിച്ചു താമസിക്കാം. യെസ്, യേശുവിൻ നാമത്തിൽ അങ്ങനെ ഓടിപ്പോകുവാൻ ഓടിപ്പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കാണത്തില്ല എന്ന് നിന്നെ അറിയുന്നവരും കാണുന്നവരും പറയുന്നത് യെസ്, യേശുവിൻ നാമത്തിൽ അവരെ കാണുമാറാക്കുന്ന ഒരു ദൈവ പ്രവൃത്തി. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. ഓ അമേൻ, അമേൻ, അമേൻ. ആ ബാധ്യതയിൽ നിന്ന് നീ പുറത്തു വരുവാൻ പോകുക. നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോകുക. നോക്കൂ, ആ വാക്യത്തിന് ആധാരമായിരിക്കുന്ന സന്ദർഭം നിങ്ങൾക്കറിയാമല്ലോ. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു വരുമ്പോൾ, ചില ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു. അവനൊരു വീട്ടിൽ ഉണ്ട് എന്ന് ശ്രുതിയായി. ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാത്തവണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു കൊണ്ടിരുന്നു. കർത്താവ് യേശു ക്രിസ്തു കഫർന്നഹൂമിൽ ഒരു വീട്ടിനകത്ത് നിന്ന് വചനം ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നു. അവിടേക്ക് നാല് പേർ ഒരു കിടക്കയിൽ ചുമന്നുകൊണ്ട് ഒരു മനുഷ്യനെ വന്നു. ആ ഒരു മനുഷ്യൻ, അവനെല്ലാവരും കണ്ടത് കിടപ്പ് രോഗിയായിട്ടാണ്, മറ്റുള്ളവർക്കൊരു ഭാരമായിട്ടാണ്, മറ്റുള്ളവർക്കൊരു ബാധ്യതയായിട്ടാണ്. ആമേൻ. മനസ്സിലായില്ലേ? പലരും സങ്കടത്തോടെ പറയുന്നുണ്ട്, ദേവദാസനെ ഞാൻ എല്ലാവർക്കും ഒരു ബാധ്യതയാ, ഞാൻ എല്ലാവർക്കും ഒരു ഭാരമാണ്. മക്കളെ, സമയത്തിന് ജോലി കിട്ടാത്തതുകൊണ്ട്, ആഗ്രഹിച്ച റിസൾട്ട് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കും, അയ്യോ എൻ്റെ മാതാപിതാക്കൾക്ക് ഞാനൊരു ഭാരമാണ്. അവരുടെ വാക്കുകൾ പലപ്പോഴും അങ്ങനെ ഇതിനെ ചിന്തിക്കുമാറാക്കും. പ്രിയ മാതാപിതാക്കളെ, മക്കൾ നിങ്ങൾക്കൊരു ബാധ്യതയാണെന്നുള്ളൊരു സംസാരം, അങ്ങനെ ഒരു സമീപനം ഒരിക്കലും നിങ്ങളിൽ നിന്നുണ്ടാകരുത്. അവർ ആയിരിക്കുന്ന അവസ്ഥയോ അവർ നേടുന്ന തൊഴിലോ അവരുടെ ക്വാളിഫിക്കേഷനോ അല്ല നിങ്ങൾക്ക് ബലമായി മാറുന്നത്. അവർ നിങ്ങളുടെ മക്കളായിരിക്കുന്നതാണ്. സ്തോത്രം, ആമേൻ. ഒത്തിരി മാതാപിതാക്കളെ ഞങ്ങൾക്കറിയാം, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള കരയുന്ന മാതാപിതാക്കൾ, നല്ല പഠനമുള്ള യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള, പല പ്രശസ്തമായ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മക്കൾ ഉള്ള ഉള്ള എന്നാൽ ഇപ്പോഴില്ല, അങ്ങനെയുള്ള മാതാപിതാക്കളെ എനിക്കറിയാം. അതുകൊണ്ട് മക്കളുടെ ഡിഗ്രി അല്ല, മക്കളെവിടെ ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല. ഇനി ഞാൻ പറയണ്ടല്ലോ, ചിലർക്ക് കരച്ചിൽ വരും. ആമേൻ. ആ കരച്ചിലിന് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. കുഞ്ഞുമക്കളെ, നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ബാധ്യതയായി നിങ്ങൾ തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ thank God. നാലു പേർക്ക് ബാധ്യതയായി അവൻ കടന്നു വന്നു. കർത്താവ് അവനെ എഴുന്നേൽപ്പിച്ചു, മറ്റുള്ളവർക്ക് വിസ്മയമാക്കി. ആരും ഒരു നാളും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അവനെ മാറ്റി അവർക്കൊപ്പം അയച്ചു.
ആമേൻ. ബാധ്യതയായിരിക്കുവാൻ, ജോലിയില്ലാതെ പിന്നെയും വീട്ടുകാർക്ക് ബാധ്യതയായിരിക്കുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. യെസ്, യേശുവിൻ നാമത്തിൽ. ഒപ്പം ചില മാതാപിതാക്കളും കരയുന്നുണ്ട്, അയ്യോ എൻ്റെ മക്കൾക്ക് ഞാനൊരു ബാധ്യതയായിരിക്കുന്നു, എൻ്റെ മകൾക്ക് ഞാനൊരു ബാധ്യതയായിരിക്കുന്നു, ഇനി ഞാൻ എങ്ങോട്ട് പോകും, എന്ത് ചെയ്യും? അങ്ങനെ ആരുടെ മുമ്പിൽ കൈനീട്ടി തലകുനിച്ച് നിൽക്കുവാൻ മാതാവേ പിതാവേ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തേയില്ല. സ്തോത്രം. നിന്റെ മക്കളെ കണ്ടിട്ടല്ല നിന്നെ ചുമക്കാമെന്ന് എൻ്റെ ദൈവം പറഞ്ഞത്, നരച്ചാലും നിന്നെ ചുമക്കാമെന്ന് അവൻ വാഗ്ദത്തം ചെയ്തത് നിന്റെ മക്കളെ കണ്ടിട്ടല്ല, അവൻ്റെ കരങ്ങൾക്ക് ബലമുള്ളത് കൊണ്ടാണ്. ഓ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക സഹോദര, നീ ഒരു ബാധ്യതയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. ഒപ്പം ജോലി ചെയ്യുന്നവർക്കൊരു ബാധ്യതയായി, നിന്നെ കൊണ്ടുപോയവർക്കൊരു ബാധ്യതയായി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഒരു ബാധ്യതയായി, വീട്ടുകാർക്ക് വീട്ടുകാർക്ക് പോലും ബാധ്യതയായി, ഭാര്യയ്ക്ക് ബാധ്യതയായി, അയ്യോ ആ അവസ്ഥയിൽ തുടരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല, അനുവദിക്കത്തേയില്ല. ചിലരൊക്കെ കേട്ട് തുടങ്ങിയിരിക്കുന്നു ഇങ്ങനെയുള്ള വാക്കുകൾ. ഈ മനുഷ്യൻ ഇല്ലാതിരുന്നെങ്കിൽ കുറച്ചുകൂടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാമായിരുന്നു, ഇതിപ്പോൾ ഒന്നും കിട്ടുന്നുമില്ല, അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ബാധ്യതയായി തീർന്ന സ്തോത്രം നിന്നെ കർത്താവ് പുറത്തു കൊണ്ടുവരും. ഓ thank God. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. യേശുവിൻ നാമത്തിൽ പലരിൽ നിന്ന് കൈനീട്ടി വാങ്ങുന്നവരായിട്ടല്ല, ഒപ്പം നിന്ന് അവർക്കൊപ്പം ചിലവഴിക്കുന്നവരാക്കി കർത്താവ് നിന്നെ മാറ്റുവാൻ പോകുക. വഴികൾ തുറക്കപ്പെടുക, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലയുടെ വഴികൾ വാതിലുകൾ തുറക്കപ്പെടുക യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, സ്തോത്രം, ആമേൻ. സഹോദരി, അങ്ങനെ ആർക്കും നിന്റെ വീട്ടുകാർക്ക് തന്നെ പിന്നെയും ബാധ്യതയായി വിവാഹം കഴിപ്പിച്ച് വിട്ട് ഉള്ളതെല്ലാം തന്നു സന്തോഷമായി ജീവിക്കുമെന്ന് കരുതി നീയും സന്തോഷമായി ജീവിക്കുന്നില്ല. അവർക്കും വേദന സമ്മാനിച്ച് വീട്ടിനകത്ത് അതേ പ്രാഗി പിറുപിറുത്ത് അങ്ങനെ ഇരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ബാധ്യതയായി ബാധ്യതയായി നിന്റെ വീട്ടിനകത്ത് നീ ഇരിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്ക. ഓ thank God. വിസ്മയിക്കുവാൻ തക്കവണ്ണം ആരിലും ഒരു നാളും കണ്ടിട്ടില്ലാത്തത് എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക സഹോദരാ. ആമേൻ. ഭാര്യ അടുത്തില്ലാത്തതുകൊണ്ട് നിന്റെ മക്കൾ നിന്റെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ബാധ്യതയായി മാറിയിരിക്കുന്നു. ആ വിധത്തിൽ ബാധ്യതയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആർക്കും ചിന്തിക്കുവാൻ കഴിയാത്ത നിലയിൽ അവളെ എൻ്റെ കർത്താവ് മടക്കി വരുത്തും. ആമേൻ, ആമേൻ. യേശുവിൻ നാമത്തിൽ സ്തോത്രം. അങ്ങനെ ആർക്കും ബാധ്യതയായി എന്നും രോഗിയായി നിന്റെ ജീവിതം ജീവിച്ച് തീർക്കുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. ആ രോഗ കിടക്കയിൽ നിന്ന് കർത്താവ് നിന്നെ കരം പിടിച്ച് എഴുന്നേൽപ്പിക്കും. ആമേൻ. കിടക്ക എടുത്ത് നടക്ക. ഓ thank God. ഇനി ആ രോഗ കിടക്കയില്ല. സ്തോത്രം, സ്തോത്രം. നിന്റെ പേരെഴുതി വെച്ച കട്ടിലില്ല. ആമേൻ, സ്തോത്രം. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ചിലർ വിസ്മയിക്കുവാനുള്ളത് ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ബാധ്യതയായിരിക്കുവാൻ, മറ്റുള്ളവർക്ക് ബാധ്യതയായിരിക്കുവാൻ കർത്താവ് നിങ്ങളെ അനുവദിക്കത്തില്ല. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രാർത്ഥനയും ഉപവാസവും നിങ്ങളെ പണിയും. അസാധ്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാക്കി തീർക്കും. ചിരിയോടെ ചിരിയോടെ മാത്രമേ കണ്ണുനീർ അണിഞ്ഞവരായി കരയുന്നവരായി നിങ്ങളെ കണ്ടവർ കാണത്തുള്ളൂ. എല്ലാ ഞായറാഴ്ചകളും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ അത് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. നിങ്ങളൊരു സഭാരാധനയ്ക്ക് പങ്കെടുക്കുന്നില്ല എങ്കിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ആലയത്തിൽ കടന്നു വരിക. വെള്ളിയാഴ്ച പറഞ്ഞതുപോലെ പതിനൊന്ന് മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. നിങ്ങളുടെ സാക്ഷ്യത്തിൻ്റെതായി വരുന്ന ദിവസങ്ങൾ മാറുവാൻ, നിങ്ങളെ കണ്ട് ഒപ്പമുള്ളവർ വിസ്മയിക്കുവാൻ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ കടന്നു വരിക. എന്നാ കണ്ടു ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ പകലിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഒപ്പമുള്ളവർ, ഇവരുടെ കണ്ണുനീർ കണ്ടവർ, ഇവരുടെ വേദന അറിഞ്ഞവർ വിസ്മയിക്കുവാൻ തക്കവണ്ണം ദേശത്തിൽ ആരുടെ ജീവിതത്തിലും കണ്ടിട്ടില്ലാത്തത് ഇവരുടെ ജീവിതത്തിൽ ചെയ്ത് എൻ്റെ ദൈവം അങ്ങ് ഇവരെ നിർത്തുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. അപ്പാ, ഇവരിൽ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശപ്പാ, വഴികളെ തുറക്കണമേ. എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ, വഴികൾ തുറന്നു വരട്ടെ, അടഞ്ഞുപോയ വഴികൾ തുറന്നു വരട്ടെ. ഓ, ജോലി സ്ഥലത്തെ തടസ്സങ്ങൾ മാറട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ, കാത്തിരിപ്പുകൾ കറുതി ഉണ്ടാകട്ടെ. യാസ്, ഇന്റർവ്യൂ കഴിഞ്ഞ് കാത്തിരിക്കുന്നവർ ജോലികൾ കിട്ടട്ടെ. ലിസ്റ്റിൽ പേരുണ്ട്, ജോലിയില്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ ആ കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. അമ്മേൻ, ആമേൻ. അതങ്ങനെ സംഭവിക്കട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഇവരാർക്കും ബാധ്യതയായി തീരുവാൻ അനുവദിക്കരുത് കർത്താവേ. ഇവരെ അങ്ങ് മാനിക്കണമേ അപ്പാ. സ്തോത്രം കർത്താവേ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കുടുംബജീവിതങ്ങളെ തകർത്ത് വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാറട്ടെ. കോടതിയിൽ ഇവർ വിസ്മയമായി മാറട്ടെ. ഓ thank God. യേശുവിൻ നാമത്തിൽ ഇവരെ അങ്ങ് ചേർത്ത് പണിയണമേ കർത്താവേ. ബാധ്യതകളിൽ നിന്ന് ഇവർ പുറത്തു വരട്ടെ. കടക്കാരായി കടക്കാരിയായി ഓടി രക്ഷപ്പെടുവാൻ തക്കം പാർത്തിരിക്കുന്നവർ, യെസ്, കർത്താവ് അങ്ങ് പ്രവർത്തിക്കണമേ അപ്പാ. വഴി തുറക്കണമേ. അജപ്തി മാറിപ്പോകട്ടെ. പലിശക്കടകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറിപ്പോകട്ടെ അപ്പാ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ആ തടസ്സം മാറട്ടെ. ഇനി നടക്കത്തില്ല, ഇനിയൊരു നല്ല വിവാഹം നടക്കത്തില്ല എന്ന് പറഞ്ഞവരുടെ മധ്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. Thank you Lord. നല്ല അഡ്മിഷനുകൾ ലഭിക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഓ അപ്പാ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, ഇത് അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. ഓ thank you Lord. എക്സാമുകൾ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങപ്പെടട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾ കരങ്ങളിൽ വേണ്ടത് നൽകി മാനിച്ചാട്ടെ. സഹായികളെ എഴുന്നേൽപ്പിക്കണം. ആ ലോണുകൾ കിട്ടട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. മനോഹരമായ ഭവനങ്ങൾ, സ്വന്തം ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ആത്മീയ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ആമേൻ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ.
വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ജയിലുകളിലായിരിക്കുന്നവർ പുറത്തു വരട്ടെ. അപ്പാ, നരകയാതന അനുഭവിക്കുന്നവർ പുറത്തു വരട്ടെ. തൊഴിൽ സാഹചര്യം അനുകൂലമായി തീരട്ടെ. കഠിന വേലകളാൽ ഊഴിയ വിചാരകന്മാരാൽ അങ്ങയുടെ ജനം പീഡിപ്പിക്കപ്പെട്ടതുപോലെ പീഡിപ്പിക്കപ്പെടുന്നവർ പുറത്തു വരട്ടെ. യാസ്, ഓ വാഗ്ദത്തത്തിലേക്ക് പുറത്തു വരട്ടെ. കടന്നുപോയി പ്രാപിച്ചെടുക്കേണ്ട വാഗ്ദത്തത്തിലേക്ക് അവർ പുറത്തു വരട്ടെ. അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ പകല് ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായിരിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പോലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.